ഇനിയും ഒരു അഡ്വഞ്ചർ ആയിരിക്കുമോ TVS ആ 450 cc BMWൻ്റെ ട്വിൻ സിലിണ്ടർ വെച്ചിട്ട് ഇറക്കാൻ പോകുന്നത്? അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ RTXൻ്റെ സെയിൽസിനെ ബാധിക്കുമോ? വേൾഡ് ക്ലാസ് ലുക്കിലും പെർഫോമൻസിലും ഫീച്ചേഴ്സിലൊക്കെ വരുമ്പം നമ്മൾ KTM നമ്മളെ ഉടായിപ്പിക്കുകയാണെന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. എക്സ്പൾസ് 200-നെ കൊന്നു എന്നൊക്കെ വേണം, പാർഷ്യലി കൊന്നു, കോമ സ്റ്റേജിലായ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആണ് നോർട്ടൻ്റെ അറ്റ്ലസ് എന്ന് പറഞ്ഞ മോഡൽസൊക്കെ ഇറക്കാനായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. അതിൻ്റെ അതേ സെയിം എഞ്ചിൻ വെച്ചിട്ട് TVSും സൂപ്പർ ബൈക്ക് ഇറക്കുന്നു എന്നൊക്കെയുള്ള റൂമേഴ്സും നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനെ നേരിടാനായിട്ട് ഹീറോ അവരുടെ ആയുധം കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. യെസ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നിങ്ങൾ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ RTX ഇറങ്ങി എക്സ്പൾസ് ഒക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് കച്ചവടക്കാരിലോട്ട്, അതായത് എനിക്ക് തന്നെ പേഴ്സണലി കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്, ബ്രോ എക്സ്പൾസ് സെയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ഡോമിനാർ സെയിൽ ചെയ്യാൻ പോകാൻ എനിക്ക് RTX എടുക്കണം. ഒന്ന് വെയിറ്റ് ചെയ്, ഈ മാസമല്ല ഒരു രണ്ടാഴ്ചയും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എന്താണെന്നല്ലേ, വരാൻ പോകുന്നത് മാരക സാധനങ്ങളാണ്. മാരകമെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ upcoming motorcycles of this month എന്ന് പറയുമ്പം ചെയ്യുന്നത് പോലല്ല. രണ്ടാഴ്ചയും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാഴ്ചയും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയിലോട്ട് പറന്നെത്താനായിട്ട് പോകുന്നത് നമ്മളേറെ കാത്തിരുന്ന മോട്ടോർ സൈക്കിളും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മോട്ടോർ സൈക്കിൾസുമാണ്. സോ വീഡിയോ ഫുള്ളിരുന്ന് കാണും, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഏതൊക്കെ വണ്ടിയാണ് വരാനായിട്ട് പോകുന്നത് ജസ്റ്റ് ഒരു എന്താ പറയുക കൺഫർമേഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. സോ അധികം വെയിറ്റ് ചെയ്യേണ്ടതൊന്നും വരുത്തൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോകാം. ഫസ്റ്റ് എടുത്ത വണ്ടി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാനൊരു റീൽ പറഞ്ഞായിരുന്നു, GS F450 എന്ന് പറഞ്ഞ BMWൻ്റെ ഒരു മോട്ടോർ സൈക്കിൾ വരുന്നുണ്ട്. അടുത്ത വർഷത്തേക്ക് ചിലപ്പോൾ ലോഞ്ച് കാണുമെന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത വർഷത്തേക്കല്ല, ഈ വർഷം തന്നെ അതിൻ്റെ ലോഞ്ചുണ്ട്. എങ്ങനെ പോയാലും ഇതിൻ്റെ റേറ്റ് വളരെയധികം കൂടുതലായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഒരു സെയിം എൻജിൻ വെച്ചിട്ട് ഇപ്പം RTX വന്നതുകൊണ്ട് തന്നെ TVSലോട്ട് വരാൻ ഈ അടുത്തെങ്ങും ചാൻസ് ഇല്ലെന്ന് ഞാനൊന്ന് പറഞ്ഞു പോയി. പക്ഷെ അത് ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. ഈ വരുന്ന അടുത്ത ആഴ്ച ഒരു 4-ാം തീയതിയോ 5-ാം തീയതിയോ ആകുമ്പോഴത്തേക്കും TVSൻ്റെ ബ്രാൻഡിങ്ങിൽ ഈ 450 BMWയിൽ വരുന്ന ഈ 450 ട്വിൻ സിലിണ്ടർ മോട്ടോർ സൈക്കിൾ ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ അത് വിലയും വളരെ അഗ്രസീവായിട്ടുള്ള വില ആയിരിക്കും എന്നൊക്കെയാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. കൺഫേംഡ് റിപ്പോർട്ടാണ്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക. 450 മാത്രമല്ല, TVS ആണ് സത്യം പറഞ്ഞാൽ ഇനിയുള്ള ഫ്യൂച്ചർ അങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുന്നതെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള വണ്ടികളാണ് സത്യം പറഞ്ഞാൽ വരാനായിട്ട് പോകുന്നത്. ഒരു 1000 cc ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും പറയാം.
അതുപോലെ തന്നെ അടുത്ത വണ്ടി എന്ന് പറയുന്നത്, നമ്മൾ ഇനിയിപ്പം ഹീറോയ്ക്ക് ഇത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഓൾറെഡി RTX 300 വന്ന് എക്സ്പൾസ് 200-നെ കൊന്നു എന്നൊക്കെ വേണം, പാർഷ്യലി കൊന്നു, കോമാ സ്റ്റേജിലായ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ നേരിടാനായിട്ട് ഹീറോ അവരുടെ ആയുധം കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ആയുധം കൊണ്ടുവരുന്നത് മൂർച്ചയില്ലെങ്കിൽ അതും ഒടിഞ്ഞു പോകാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹീറോയുടെ ഏറ്റവും പുതിയ എക്സ്പൾസ് 421 ദേ നമുക്ക് അടുത്ത ആഴ്ച തന്നെ പ്രതീക്ഷിക്കാം. ഞാൻ വളരെയധികം ഞെട്ടലോടുകൂടി എന്താ പറയുക, കാത്തിരിക്കുകയാണ്. എക്സ്പൾസ് 421, അതായത് എന്തായിരിക്കും ആ ഒരു വണ്ടി എന്ന് അറിയാൻ വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും RTX പോലെ അഗ്രസീവ് ആവാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. കാരണം ഓൾറെഡി RTXന് പ്രൈസ് പരമായി കോമ്പറ്റീഷൻ വന്നത് എക്സ്പൾസ് 210 ആണ്. അപ്പം ഇനിയിപ്പം ഒരു വെല്ലുവിളിയായി വീണ്ടും RTXന് തൂക്കാൻ വേണ്ടിയിട്ട് 421 ഒരു അഗ്രസീവ് പ്രൈസിങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ എക്സ്പൾസ് 210-ന്റെ സെയിൽസിനെ തന്നെ അത് ബാധിക്കും. രണ്ട് കോമ്പറ്റീറ്ററാവും എക്സ്പൾസ് 210. അതുകൊണ്ട് തന്നെ അതിനേക്കാളും ഒരു പടിക്ക് മുകളിൽ വില നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഒരു 2.4 ലാക്ക് അല്ലെങ്കിൽ 2.5 ലാക്ക് എക്സ്പൾസ് 400-ന് വരാൻ എങ്ങനെ പോയാലും ചാൻസ് ഉണ്ട്. പക്ഷേ തീർച്ചയായിട്ടും RTXനെക്കാളും പവർഫുൾ ആകാനാണ് ചാൻസസ് കൂടുതൽ. കുറച്ചും കൂടെ RTXനെക്കാളും ഫീച്ചേഴ്സ് ആണെങ്കിലും എൻജിൻ ബേസിട്ട് അതിന്റെ നമ്പേഴ്സ് ആണെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാനും ഒരു അപ്ഗ്രേഡിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ADV 250-യോ 390 XO എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിന്നപ്പോഴാണ് RTX ഇറങ്ങിയത്. RTX എടുക്കാൻ എനിക്ക് RTX ഒരു ഡ്രീം ബൈക്കാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഒരു 2,40,000 രൂപ എക്സ് ഷോറൂം പ്രൈസിൽ 250 എടുത്തു കഴിഞ്ഞാൽ, 50,000 രൂപ കൂടുതൽ കൊടുത്ത് RTXനെക്കാളും കൂടുതൽ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ അതിന് പവറും ഇല്ല ഫീച്ചേഴ്സും ഇല്ലെന്നുള്ളൊരു കുറ്റബോധം എന്നും എന്റെ മനസ്സിൽ അലയടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്നത് കൊണ്ട് RTX വരട്ടെ, ഞാനത് നോക്കിയിട്ട് RTX എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുകയാണ് എന്നൊക്കെ വേണം എന്റെ കാര്യം ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ പല ആൾക്കാരും നിൽക്കുകയാണ്. RTX എനിക്ക് ഓടിച്ചിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മേ ബി ഞാൻ കുറച്ച് പൈസ കൂടെ കൂടുതലെടുത്ത് ചിലപ്പോൾ ADV 390 എക്സിലോട്ട് പോകാം. KTM എന്ന ബ്രാൻഡിനോടൊരു വല്ലാത്ത ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പക്ഷേ TVS പോലുള്ള ബ്രാൻഡ് തീർച്ചയായിട്ടും ഇത്രയും അഗ്രസീവായിട്ടൊക്കെ നമുക്ക് വേണ്ടി പ്രൈസ് അഗ്രസീവായിട്ട് ഓരോ വണ്ടികൾ നമുക്ക് അതും വേൾഡ് ക്ലാസ് ലുക്കിലും പെർഫോമൻസിലും ഫീച്ചേഴ്സിലൊക്കെ വരുമ്പം നമ്മൾ KTM നമ്മളെ ഉടായിപ്പിക്കുകയാണെന്നൊരു ഡൗട്ട് ഇല്ലാതില്ല അതൊക്കെ കാണുമ്പോൾ കേട്ടോ. സോ KTM ഒക്കെ വില കുറയ്ക്കാൻ സമയമായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നില്ല 50,000 രൂപ ഒറ്റയടിക്ക് കുറയ്ക്കുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അടുത്തിടയ്ക്ക് എടുത്തവർക്കെല്ലാം RTX വലിയൊരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. വണ്ടി എടുത്ത ആൾക്കാർക്കും ദുരന്തമാവാതിരിക്കട്ടെ. സോ ഇനിയിപ്പോൾ അടുത്തൊരു വണ്ടി നമ്മൾ RR 450 ആയിരിക്കുമോ വരുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഇനിയും ഒരു അഡ്വഞ്ചർ 250, ഇനിയും ഒരു അഡ്വഞ്ചർ ആയിരിക്കുമോ TVS ആ 450 cc BMWൻ്റെ ട്വിൻ സിലിണ്ടർ വെച്ചിട്ട് ഇറക്കാൻ പോകുന്നത്? അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ RTXൻ്റെ സെയിൽസിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ രണ്ട് രണ്ട് സെഗ്മെൻ്റ് ആയിരിക്കുമോ? ഒന്നും അറിയത്തില്ല. എല്ലാം സസ്പെൻസാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഫസ്റ്റ് ഇറക്കാൻ പോകുന്നത് BMWൻ്റെ GS 450 ആണ് ഇനി വരുന്ന ആ ഒരു 3 ദിവസത്തിനുള്ളിൽ. അടുത്ത വണ്ടി എന്ന് പറയുന്നതാണ് നമ്മുടെ XSR 155. വലിയ പുതുമയൊന്നും തോന്നുന്നില്ല, പക്ഷേ സെയിൽസ് എന്തായാലും ഉണ്ടാവും. കാരണം ഹണ്ടർ നിലവിൽ നല്ല സെയിൽസിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹണ്ടറിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, സർവീസ് സെൻറ്റർ ഇഷ്യൂസ്. അതുമാത്രമല്ല എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവരും ആ ഒരു ലുക്ക് നോക്കിയാണ് മെയിനായിട്ട് പോയി എടുക്കുന്നത്. സോ അതേ ഒരു ലുക്കിൽ രണ്ടും സെയിം കാറ്റഗറി ആണെന്ന് ഞാൻ പറയുന്നില്ല, രണ്ടും ഡിഫറെൻറ്റ് കാറ്റഗറിയാണ്. പക്ഷേ പ്രൈസ് വൈസ് അല്ലെങ്കിൽ നിയോ റെട്രോ കാറ്റഗറിയിൽ ഒരു പക്ഷേ ഈ ഹണ്ടർ ഇറങ്ങുന്നതിന് ഒരു 3 കൊല്ലം മുമ്പ് XSR ഇന്ത്യയിലോട്ട് അവർക്ക് ഇറക്കാവുന്നതേ ഉള്ളായിരുന്നു. അല്ലെങ്കിൽ 2020 കാലഘട്ടത്തിൽ ഇറക്കിയായിരുന്നെങ്കിൽ ഇന്ന് റോഡിൽ കണ്ട പകുതി ഹണ്ടറിനെക്കാട്ടിലും കൂടുതൽ XSR നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിച്ചേനെ എന്ന് നിസ്സംശയം പറയാൻ പറ്റും. കാര്യം അത്രയ്ക്ക് ഹ്യൂജ് ഫാൻ ഫോളോയിങ് ആണ് ആ ഒരു ഫാൻ ബേസാണ് ആ ഒരു വണ്ടിക്ക് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ ഇല്ലെങ്കിൽ പോലും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആൾക്കാർ ആ ഒരു വണ്ടി വരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ വന്നു കഴിഞ്ഞാൽ എന്താകും, I don't know. ഈ ഒരു സെയിം എൻജിൻ വെച്ചിട്ട് ഇനിയും തുടരാനാണ് യമഹ ഇന്ത്യക്ക് ഭാവമെന്നുണ്ടെങ്കിൽ സെയിൽസ് പിടിക്കുമായിരിക്കും, പക്ഷേ എന്തൂസിയാസം നശിക്കുകയാണ്. ഒരു പുതിയ എൻജിനും നല്ലൊരു കേപ്പബിളായിട്ടുള്ള ഒരു പുതിയ എൻജിനീയറിംഗ് ഒക്കെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ യമഹ എന്ന് എനിക്ക് പറയാനുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ FC 250 പുതിയൊരു എൻജിനീയറിങ് കൊണ്ട് ഇന്ത്യക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, നമ്മളെല്ലാം തള്ളിക്കളഞ്ഞില്ലേ. സോ ഓരോ ബ്രാൻഡിനും അവരുടേതായിട്ടുള്ള എത്തിക്സ് ഉണ്ട്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലല്ല കാര്യങ്ങൾ. അടുത്തൊരു വണ്ടി എന്ന് പറയുന്നത് ഈ ADV ഒരു മയമാണ്, മൊത്തത്തിലൊരു ADV മയം. അതായത് ഹിമാലയൻ 450 ഇറങ്ങി, അതിൻ്റെ റാലി ഇറങ്ങാൻ പോകുന്നു. നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? യെസ്, ഇനി വരുന്ന ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ ഹിമാലയൻ 450 റാലി വരാൻ പോവുകയാണ് ഗൈസ്. അതിൽ ഒരു തർക്കവും ഇല്ല. കുറച്ചും കൂടെ കൂടുതൽ ട്രാവൽ സസ്പെൻഷൻ, കുറച്ച് വെയിറ്റ് റിഡക്ഷൻ, അല്ലെങ്കിൽ ഡിസൈനിലെ സീറ്റിലൊക്കെ ചെറിയ മാറ്റങ്ങൾ, ഗ്രൗണ്ട് ക്ലിയറൻസിലൊക്കെ സസ്പെൻഷനിലൊക്കെ ആയിട്ട് ഹിമാലയൻ റാലി എന്തായാലും എത്തും. ഇപ്പോഴത്തെ ഹിമാലയൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അതിനൊരു 3 ലാക്ക് അല്ലെങ്കിൽ 2.8, 2.9 3 ലാക്ക് എബോവ് എന്തായാലും ആ ഒരു എക്സ്ഷോറൂം പ്രൈസ് ആ ഒരു വണ്ടിക്ക് വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. ഇനിയിപ്പം RTXനെ അടിക്കാനായിട്ട് RTX ഒരു വലിയൊരു ചർച്ചാ വിഷയം തന്നെ ആയില്ലേ? ഓ, എന്തൊരു ഓളമായിരുന്നു ആ ഒരു വണ്ടിക്ക്. ഇടുന്ന വീഡിയോസ് റിവ്യൂസിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസാണ് റിവ്യൂസ് കൊണ്ടുപോയത്. സോ അത്ര അഗ്രസീവായിട്ട് കൊണ്ടുവന്നത് വലിയൊരു ഹിമാലയനാണെങ്കിലും ഇനി വരുന്ന റാലിക്കാണെങ്കിലും അവർക്ക് തലവേദന ഇരട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് റാലി നമുക്കറിയില്ല എന്താണ് അവസ്ഥയെന്ന്. തീർച്ചയായിട്ടും സെയിം പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ആ ഒരു 40 BHP 40 NM torque, നല്ലൊരു എൻജിൻ തന്നെയാണ്. പക്ഷേ വാല്യൂ ഫോർ മണി പ്രൊപ്പോസിഷൻ നോക്കുമ്പോൾ ആൾക്കാർ രണ്ട് തവണ ചിന്തിക്കും. ഇനിയിപ്പം ആ ഒരു BMൻ്റെ എൻജിൻ വെച്ചിട്ടുള്ള TVSൻ്റെ വണ്ടികളും കാത്തിരിക്കുമ്പം കളി ഏറെ മാറും എന്നൊക്കെ തന്നെ. പിന്നെ ഇലക്ട്രിക്കിൻ്റെ ഹിമാലയൻ വരുന്നുണ്ട്, ഇലക്ട്രിക് ഹിമാലയൻ വരുന്നു. അതുപോലെ തന്നെ EV ഞാൻ തന്നെ ലൂപ്പ് അടിക്കുന്ന അടുത്ത വണ്ടി എന്ന് പറയുന്നത് നോർട്ടൻ്റെ വണ്ടികളാണ്. നോർട്ടൻ്റെ അറ്റ്ലസ് എന്ന് പറഞ്ഞ മോഡൽസൊക്കെ ഇറക്കാനായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. അതിൻ്റെ അതേ സെയിം എഞ്ചിൻ വെച്ചിട്ട് TVSും സൂപ്പർ ബൈക്ക് ഇറക്കുന്നു എന്നൊക്കെയുള്ള റൂമേഴ്സും നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ഒരു 1000 cc V4 engine വരുന്നുണ്ട്. പക്ഷേ TVSൻ്റെ ബ്രാൻഡിങ് വരാൻ ചാൻസസ് കുറവാണ്. നോർട്ടൺ എന്ന് പറഞ്ഞ ബ്രാൻഡ്, അതായത് നോർട്ടൺ എന്ന് പറയുമ്പം നമ്മുടെ റോയൽ എൻഫീൽഡ് പോലെ ഹാർലിയൊക്കെ പോലെ നല്ല ലെഗസിയുള്ള, ട്രയംഫൊക്കെ പോലെ നല്ല ലെഗസിയുള്ളൊരു ബ്രാൻഡാണ്. അതിനേക്കാൾ മേ ബി ലെഗസി ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ബ്രാൻഡാണ് TVS ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ കൊണ്ട് TVS ഒരുപാട് ഇനി ഭാവിയിൽ അങ്ങോട്ട് മുന്നേറാനായിട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക, ഞാനും നല്ലപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് TVSൻ്റെ കളികൾ കാണാനായിട്ടും കേൾക്കാനായിട്ടും. 2030 വരെയുള്ള വണ്ടികൾ ഏറെക്കുറെ സെറ്റാണെന്നാണ് TVS പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, എനിക്ക് പേഴ്സണലി അറിയാൻ സാധിച്ചതാണ് നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ. അപ്പം TVSൻ്റെ സെയിൽസ് ഇനി അങ്ങോട്ട് പടിക്ക് പടിക്ക് മുന്നോട്ട് പോകാനായിട്ട് പോവുകയാണ്. സോ അതാ ഞാൻ പറഞ്ഞത്, ഒരു രണ്ടാഴ്ച കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ കുറേ മോഡൽസ് വരുന്നുണ്ട് എന്ന് പറയാനായിട്ടുള്ളൊരു കാര്യം. എന്തായാലും ഒരുപാട് അഗ്രസീവായിട്ടായിരിക്കും വിലയും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നത് തീർച്ചയായിട്ടും. ഇനി പറയാനുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ ഒരു 1000 cc അതൊക്കെ TVSൻ്റെ ബാഡ്ജിങ് വരാനുള്ള ചാൻസസ് ഇല്ല. ബട്ട് ഒരു 650 cc ഭാവിയിൽ പ്രതീക്ഷിക്കാം. ഭാവിയിൽ ഈ അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോട്ടൻ്റെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. വളരെയധികം വളരെയധികം ഒരു സന്തോഷം തോന്നിയത് കൊണ്ട് നിങ്ങളിലേക്കും കൂടെ എത്തിച്ചു. ഈ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഏത് വണ്ടിക്കാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്? ഞാൻ വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ TVSൻ്റെ വണ്ടിക്കും ഹീറോ എക്സ്പൾസിനും വേണ്ടിയിട്ടാണ്. ബാക്കിയെല്ലാം എന്താ പറയുക, നമ്മൾ ഓൾറെഡി കണ്ട വണ്ടികൾ ആണ്. പക്ഷേ ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പുതിയ എൻജിൻസും പുതിയ ഷാസിയും വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. യമഹായോടും അത് തന്നെയാണ് പറയുന്നത്, പുതിയ എൻജിനൊക്കെ കൊണ്ടുപോകാം നിങ്ങൾ ഇന്ത്യക്ക് വേണ്ടി, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം തീർച്ചയായിട്ടും. പിന്നെ 10RA 700-നെ കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടി TVSൻ്റെ ഒരു വണ്ടി ഇറങ്ങുന്നുണ്ട്. അത് വഴിയേ പറയാം. പിന്നെ അത് കൺഫേം ആയിട്ടുണ്ട്. അതെന്താണ്, ഇല്ലെങ്കിൽ എന്നെ പൊങ്കാല ഇടും, എന്നേക്ക് പൊങ്കാല കിട്ടും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യും.